ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ അനീഷ് വി എസ്. ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അനീമിയ രക്തക്കുറവ് എങ്ങനെ തടയാം ഈ ഭക്ഷണക്രമത്തിലൂടെ. അപ്പോൾ ഈ ശരീരത്തിൽ, അതായത് രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് അനീമിയ എന്ന് പറയുന്നത്. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ നമ്മുടെ മീൽസിൻ്റെ കൂടെ ഈ ചായ, കാപ്പി പോലുള്ള പാനീയങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇരുമ്പിൻ്റെ ആഗിരണത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാമെന്ന് ചെക്ക് ചെയ്യാം. Beetroot, pomegranate, broccoli, pumpkin seeds, sesame seeds, ചീരയില, മുരിങ്ങയില, ഡേറ്റ്സ്, നട്ട്സ്, തിന, ഉലുവ, മത്സ്യം, മുട്ട, മാംസം അതായത് റെഡ് മീറ്റ്, പയറുവർഗ്ഗങ്ങൾ, ബീൻസ്, മുളപ്പിച്ച ചെറുപയർ, ബീ കോളിഫ്ലവർ, ടൊമാറ്റോ, അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സായ ഓറഞ്ച്, ലെമൺ, സ്ട്രോബെറി, പിന്നെ മുന്തിരി. പിന്നെ അപ്പോൾ നമ്മുടെ നോർമൽ ഹീമോഗ്ലോബിൻ ലെവൽ എന്താണെന്ന് വെച്ചാൽ അത് ഫീമെയിൽസിൽ twelve point three to fifteen point three gram per ഡെസിലിറ്ററും പുരുഷന്മാരിൽ fourteen to fifteen point seventeen point five gram per ഡെസിലിറ്ററുമാണ്.